മഴ വന്നടി പെണ്ണാളെ, മലർ പോലെ വന്നടി കണ്ണാളെ, മണിമുത്തുകൾ വിളയിക്കാനായി നീള വന്നടി പെണ്ണാളെ, മണ്ണാറി നിന്നടി കണ്ണാളെ, മഴ മാറി നിന്നടി പെണ്ണാളെ. പാടത്തെ ചേറുമറിച്ച് മണ്ണങ്ങനെ മാറ്റിമറിച്ച്, പാടത്തെ ചേറുമറിച്ച് മണ്ണങ്ങനെ മാറ്റിമറിച്ച്, മാറത്ത് ചേറുമായി നീ ഞാറ് വയ്ക്കണ നേരത്ത്, ഞാൻ ചാര നിൽക്കണ കാലത്ത്, പെണ്ണെ നീ ചന്തം കാട്ടി ചങ്കിന് കുത്തല്ലേ. പെണ്ണാളെ പൊന്നണിയേണ്ടേ വല്ലം നിറ നിറ നിറയേണ്ടേ, പെണ്ണാളെ പൊന്നണിയേണ്ടേ വല്ലം നിറ നിറ നിറയേണ്ടേ, പെണ്ണെ നീ കാണും സ്വപ്നം പൂത്തു തളിർക്കേണ്ടേ, പണിയേറെയുണ്ടടി പെണ്ണാളെ നീ ഞാറ് വയ്ക്കടി കണ്ണാളേ. മഴ വന്നടി പെണ്ണാളെ, മലർ പോലെ വന്നടി കണ്ണാളെ, മണിമുത്തുകൾ വിളയിക്കാനായി നീള വന്നടി പെണ്ണാളെ, മണ്ണാറി നിന്നടി കണ്ണാളെ, മഴ മാറി നിന്നടി പെണ്ണാളെ. തളിരിട്ടൊരു പൊന്നൽ വയലിൽ നിറപുത്തരി പൊന്നണിയിക്കാൻ നിറമുള്ളൊരു പുഞ്ചിരി തൂകി താളം തന്നിടൂ, തുടിമേളം തന്നിടൂ. മഴ വന്നടി പെണ്ണാളെ, മലർ പോലെ വന്നടി കണ്ണാളെ, മണിമുത്തുകൾ വിളയിക്കാനായി നീള വന്നടി പെണ്ണാളെ, മണ്ണാറി നിന്നടി കണ്ണാളെ, മഴ മാറി നിന്നടി പെണ്ണാളെ. കതിരിട്ടൊരു പന്നൽ വയലിൽ തളിരിട്ടൊരു മോഹം നുള്ളാൻ, കതിരിട്ടൊരു പന്നൽ വയലിൽ തളിരിട്ടൊരു മോഹം നുള്ളാൻ, കതിർ കാക്കാൻ കാവൽ നിൽക്കാൻ പാടവരമ്പിൻ മാടത്തിൽ ഞാൻ മാടി വിളിക്കണ നേരത്ത്, കതിർ കൊയ്യാൻ കിന്നരി മൂളാൻ പൊന്നരിവാളായി വന്നിടൂ എൻ പൊന്നേ വന്നിടൂ, നീ താളം തന്നിടൂ തുടിമേളം തന്നിടൂ. മഴ വന്നടി പെണ്ണാളെ, മലർ പോലെ വന്നടി കണ്ണാളെ, മണിമുത്തുകൾ വിളയിക്കാനായി നീള വന്നടി പെണ്ണാളെ, മണ്ണാറി നിന്നടി കണ്ണാളെ, മഴ മാ.